കണ്ണൂർ ചൊക്ലിയിൽ പൊലീസിനെ ആക്രമിച്ച CPM local സെക്രട്ടറിക്കെതിരെ കേസ്. മേനപ്പുറം ലോക്കൽ സെക്രട്ടറി ടി ജയേഷ് ഉൾപ്പെടെ 20 CPM പ്രവർത്തകർക്കെതിരെയാണ് ചൊക്ലി പോലീസ് കേസെടുത്തിട്ടുള്ളത്. SIയെ വരഞ്ഞ് തീർത്ത് കളയുമെന്നാണ് ലോക്കൽ സെക്രട്ടറിയുടെ ഭീഷണിപ്പെടുത്തുന്ന പരാമർശങ്ങൾ. കൊടിമരം നീക്കം ചെയ്യാൻ ശ്രമിക്കുന്നതിനിടയിൽ പോലീസിനെ തടഞ്ഞ ജയേഷിന് കൊടിമരം തലയിൽ വീണ പരിക്കേറ്റിരുന്നു.
പുഷ്പൻ ദിനാചരണ പരിപാടിയോട് അനുബന്ധിച്ച് സ്ഥാപിച്ച കൊടിയും ബോർഡും നീക്കം ചെയ്യുന്നതിനെ ചൊല്ലിയാണ് CPMകാരും പോലീസും തമ്മിൽ തർക്കമുണ്ടായത്. പൊതുസ്ഥലത്തെ കൊടിതോരണങ്ങൾ നീക്കം ചെയ്യാൻ എത്തിയ ചൊക്ലി SIയെ മേനപ്രം ലോക്കൽ സെക്രട്ടറി ടി ജയേഷ് ഉൾപ്പെടെയുള്ള സംഘം കയ്യേറ്റം ചെയ്യുകയും ഭീഷണിപ്പെടുത്തുകയുമായിരുന്നു. നിന്നെപ്പോലുള്ളവനെ ചൊക്ലി സ്റ്റേഷനിൽ നിലനിർത്തില്ല, കത്തിക്ക് വരഞ്ഞു തീർത്തു കളയും എന്നായിരുന്നു CPM local സെക്രട്ടറിയുടെ ഭീഷണി. സംഭവത്തിൽ ജയേഷ്, ഷിനോജ്, കിരൺ, നവാസ്, വിജീഷ്, ജിബിൻ, വിനീഷ് എന്നിവർക്കെതിരെയും കണ്ടാലറിയുന്ന മറ്റ് 13 പേർക്കെതിരെയുമാണ് പോലീസ് കേസെടുത്തത്. കൊടിമരം നീക്കം ചെയ്യുന്നതിനിടെ പോലീസിനെ തടഞ്ഞപ്പോൾ കൊടിമരം തലയ്ക്ക് വീണ് പരിക്കേറ്റ ജയേഷ് തലശ്ശേരി സഹകരണ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ജനം, കണ്ണൂർ.